അതായത് കഴിഞ്ഞ 11 വർഷം നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും ഗുജറാത്തിൽ അദ്ദേഹം 3 പ്രാവശ്യം 4 പ്രാവശ്യം മുഖ്യമന്ത്രിയായി. അവിടെ എഡ്യൂക്കേഷൻ അദ്ദേഹം മാറ്റം കൊണ്ടുവന്നു ഇല്ല. പുള്ളിക്ക് ഈ പറയുന്ന പുള്ളിയൊന്നൊരു കച്ചവടം ആ രീതിയിലാണ് ചിന്തിക്കുന്നേ. എഡ്യൂക്കേഷനാണ് മർമ്മപ്രധാനം. നമ്മുടെ ഇവിടെ നല്ല യൂണിവേഴ്സിറ്റി, ഇത്രയും ഗവൺമെന്റ് ഒരു നല്ല പെർസെൻറ്റേജ്, നല്ല ശതമാനം, ഒരു 3% നമ്മുടെ GDP spend ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നല്ല അധ്യാപകരെ കിട്ടുമായിരുന്നു. നിങ്ങളിപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പോകും, പലയിടത്തും അവിടെയൊക്കെ അധികം നല്ല അധ്യാപകരും ഫാക്കൽറ്റി മെമ്പേഴ്സ് എല്ലാം ഇന്ത്യക്കാരാ. കാരണം അവരൊന്നും ഇവിടെ വരത്തില്ല. അല്ലെങ്കിൽ അതേപോലെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. വളരെ കുറച്ച് പേര് അശോക യൂണിവേഴ്സിറ്റിയിൽ വന്നു, ചില ആൾക്കാർ പഞ്ചാബിൽ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റിയിൽ, മറ്റേ ശിവനാടാറിന്റെ യൂണിവേഴ്സിറ്റിയിൽ വന്നു. ഒക്കെ വലിയ പാക്കേജ് കൊണ്ടിട്ട് കൊടുത്തിട്ട് അവർ കൊണ്ടുവരുന്നത്. അതൊന്നും അത് ഒരു പ്രൈവറ്റിനെ കൊണ്ട് ഇത് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്.